പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുമോ, അതോ ചുമ്മാ ഇതൊരു ഹൈപ്പാണോ? ചില മീഡിയ ഹൗസസിന് അവർക്ക് ഒന്നും പറയുവാനായിട്ട് പ്രത്യേകിച്ച് ടോപ്പിക് ഇല്ലാത്തത് കൊണ്ട് ഒരു ടോപ്പിക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ രാപ്പകലില്ലാതെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനെക്കുറിച്ച് പറഞ്ഞ് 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 അവരുടെ വായിലെ വെള്ളം വറ്റിക്കഴിഞ്ഞാലും നിർത്തത്തില്ല. ഇപ്പോൾ അത് റിയലി ഒരു പ്രാക്ടിക്കലി നടക്കാൻ പോകുന്ന കാര്യമാണോ? ഇപ്പം നമുക്കറിയാമല്ലോ, തുടക്കത്തിൽ മോദിജിയും പല കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം മോദിജി പറഞ്ഞിരിക്കുന്നത് let the armed forces decide. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആംഡ് ഫോഴ്സസ് എന്താണാവോ ഡിസൈഡ് ചെയ്യുന്നത്? അതൊക്കെ സൈഡിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ കുറേ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സും അല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ്സും ഒക്കെ ഉണ്ടല്ലോ, അതിനെ എങ്ങനെ ഇത് യുദ്ധം നടന്നു കഴിഞ്ഞാൽ ബാധിക്കും, അതിനെ എങ്ങനെ സംരക്ഷിക്കണം, ഈ വക കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് അറിയണ്ടേ? എന്നാൽ നമുക്ക് അതൊന്ന് അറിഞ്ഞേക്കാം. Let's get into the show. യുദ്ധം നടന്നാലും ഇല്ലേലും രണ്ട് ഗ്രൂപ്പ് ആൾക്കാർക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ നിന്ന് അവർ കാശുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണാവോ രണ്ട് ഗ്രൂപ്പ്? ഒരെണ്ണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീഡിയ ഹൗസസ്. അവർക്കാണെങ്കിൽ എത്രയോ കാരണങ്ങളുണ്ട് കുറേ കുറേ വീഡിയോസ് ഉണ്ടാക്കി തരാനായിട്ട്. അവർ പറയുന്നത് പാകിസ്ഥാൻ്റെ അടുത്തു നിന്ന് ഇന്ത്യൻ റഫാൽ വിമാനം അങ്ങനെ പോയി, അപ്പോൾ അങ്ങനെ കണ്ടു, എന്നിട്ട് ഒരു പീരങ്കി ഇങ്ങനെ വെടിയുണ്ട വന്നു, അത് നമ്മൾ തിരിച്ചടിച്ച് അവിടെ നാല് പേരെ കൊന്നു, ഇങ്ങനെയൊക്കെയുള്ള ഈ ഉണ്ടാക്കി വാർത്തകളുണ്ടല്ലോ, അത് ധാരാളം നടക്കുന്നുണ്ട്. അത് ഇന്ത്യയിലല്ല പാകിസ്ഥാനിലും നടക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്തെ ഇപ്പുറത്തെയും ചാനലും കാണാം. അവർ ഇന്ത്യ ഇന്ത്യൻ ഗവൺമെൻറ് യൂട്യൂബിനകത്ത് കുറേ പാകിസ്ഥാനി ചാനൽ ബാൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ വേറെ രീതിയിൽ വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ Lashkar e Taiba the resistance front ആയതുപോലെ ഇവർ ബാൻ ചെയ്യുന്ന ഒരു ചാനലിൻ്റെ പേരല്ലേ, അന്നേരം അവർ വേറെ ഒരു ചാനലിൻ്റെ പേര് ഇട്ട് എടുത്തിട്ട് വേറെ ഒരു വീഡിയോ ഇങ്ങോട്ടങ്ങ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ നിന്ന് ഇരിക്കുന്ന ആൾക്കാർക്ക് കാണാമല്ലോ. അതുകൊണ്ട് ചാനലുകൾ ബാൻ ചെയ്തത് കൊണ്ട് കമ്മ്യൂണിക്കേഷൻ നടക്കത്തില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ നടക്കും. അന്നേരം മീഡിയ ഹൗസസ് മാറിയിട്ട് വേറെ ഒരു ഗ്രൂപ്പ് ആൾക്കാർക്കും വളരെ സന്തോഷമുണ്ട്. ഏതാണെന്നറിയാമോ? നമ്മുടെ ന്യൂഡൽഹിയിൽ സൗത്ത് ബ്ലോക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഡിഫൻസ് മിനിസ്ട്രിയും പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസും ഒക്കെ ഇരിക്കുന്ന സ്ഥലം. അവിടെ ഒത്തിരിയും പേര് ഇങ്ങനെ പെട്ടിയും പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഇവർ എല്ലാം brokers of different defence companies, അവരുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. Because അവർക്കറിയാം ഇപ്പോൾ യുദ്ധം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആംസ്, അമ്യൂണേഷൻസ്, പിന്നെ ചില എന്താ യുദ്ധക്കോപ്പുകൾ, ഇതൊക്കെ വാങ്ങേണ്ടിയ സമയം വരും. അന്നേരം ഇന്ത്യൻ ഗവൺമെൻറ് അന്നേരം ഈ വലിയ പിശുക്കൊന്നും കാണിക്കാതെ നല്ലപോലെ അങ്ങ് ചിലവാക്കി അങ്ങ് വാങ്ങുമെന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് അതിന് കോൺട്രാക്റ്റ് പിടിക്കാൻ നടക്കുകയാണ് അണ്ണന്മാർ. ഈ രണ്ട് ഗ്രൂപ്പല്ലാതെ വേറെ ആർക്കും സത്യമായിട്ട് സന്തോഷം വരാൻ കാരണം എന്താണ്? എനിക്ക് സത്യമായിട്ടും അറിയുന്നില്ല. പിന്നെ ചില ബലോചിസ്ഥാൻ ബലോചിസ്ഥാൻകാരും ഈ പഷ്ടൂൺസും ഇവർക്കും ഇച്ചിരി സന്തോഷം വരുമായിരിക്കും. Because അവർക്ക് സപ്പോർട്ടായിട്ട് ഇവിടുന്ന് ഇന്ത്യ പാകിസ്ഥാനെ പിടിച്ചിട്ട് ഇടിച്ചു കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് അവർക്കൊന്ന് സ്വാതന്ത്ര്യം കിട്ടുവാനുള്ള ചാൻസ് ഉണ്ടല്ലോ എന്നുള്ള ചിന്തയിലൊക്കെ കാണുമായിരിക്കും. പക്ഷേ ബേസിക്കലി ഇതിനകത്ത് കാശുണ്ടാക്കുന്ന ഈ രണ്ട് ഗ്രൂപ്പാണ് മീഡിയ ഹൗസസ്. Because ആൾക്കാരുടെ ടി ആർ പി കൊണ്ടല്ലേ അവർ ജീവിച്ചു പോകുന്നത്. അന്നേരം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ണും പിടിപ്പിച്ച് പിടിപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ മറ്റേ ഡിഫൻസ് ഡീൽസ് നടക്കുന്ന ഡീൽസ് നടത്തുന്ന ബ്രോക്കേഴ്സും അല്ലാത്ത പാർട്ടീസും എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. അവർക്കും കുറേ കാശൊക്കെ കിട്ടും. അല്ലാതെ പ്രത്യേകിച്ച് ആർക്കും ഒരു നേട്ടം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യണമെങ്കിൽ ഒരു നെഗറ്റീവ് സെനാരിയോയെ അനലൈസ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഇപ്പോഴത്തെ നെഗറ്റീവ് സെനാരിയോ നമുക്കറിയാമല്ലോ, ഒരു Indo Pak war, full blown വാറാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന നെഗറ്റീവ് സിനാരിയോ. അതിനിയും അവിടുന്ന് പോസിറ്റീവായി വന്നെങ്കിലേ ഉള്ളൂ. Because അതിനകത്തുനിന്ന് നെക്സ്റ്റ് ലെവൽ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ minor skirmishes along the boundary level and then the things get over. മറ്റേ അടുത്ത ഒരു പോസിറ്റീവ് സെനാരിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിലോട്ട് പോകാതെ തന്നെ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി ഇന്ത്യയും പാകിസ്ഥാനും പിടിച്ചിരുത്തി കഴിഞ്ഞിട്ട് എടാ ഉവ്വേ നിങ്ങൾ ഈ വഴക്കിടാതെന്നൊക്കെയുള്ള കാര്യത്തിൽ ഒന്ന് കൂൾ ഡൗൺ ചെയ്യിപ്പിക്കും. അപ്പോൾ നമ്മുടെ റിസ്ക് മിറ്റിഗേഷനകത്ത് നെഗറ്റീവ് സെനാരിയോയിൽ തന്നെ പോയി കയറി പിടിക്കാം. India and Pakistan is in a full blown war. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു താഴെ വീഴുമോ നിലംപരിചയാകുമോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരണ്ടേ. അതിന് പ്രീവിയസ് റെക്കോർഡ്സിൽ പോയി നോക്കണം. പ്രീവിയസ് റെക്കോർഡ്സ് ഇന്ത്യ പാകിസ്ഥാൻ പല യുദ്ധങ്ങളും നടന്നിട്ടുണ്ട്. അന്നേരം മാക്സിമം ആയിട്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് അന്നേരം വീണത് ടെൻ പെർസെൻറ്റ് ആയിരുന്നു. Three percent to ten percent ആണ് ഇന്ത്യ പാകിസ്ഥാൻ വാർസിൽ വീണിട്ടുള്ളത്. ഇപ്പോൾ അതിൽ കൂടുതൽ ഒരു പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം വീണെന്ന് തന്നെ വിചാരിച്ചോ, നമ്മളൊരു ഇരുപത് ശതമാനം വീണ് കിടന്ന് പൊങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ ഇപ്പോൾ. സോ അതിൽ കൂടുതൽ വലിയതായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല, പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റിൽ. പക്ഷേ ചില പേഴ്സണൽ സ്റ്റോക്സ് ഉണ്ട്, അല്ലെങ്കിൽ ചില ഐഡൻറ്റിഫയബിൾ സ്റ്റോക്സ് ഉണ്ട് which can fall much below that level and some stocks can actually do the reverse also. ഇപ്പോൾ ഒരു സേഫായിട്ട് നമ്മൾ കളിക്കുവാണെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയ്ക്കകത്ത് ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് സ്റ്റോക്സും തേർട്ടി ഫൈവ് പെർസെൻറ്റ് ഡെറ്റും കാണണം. അതാർക്ക് വേണ്ടിയാണ്? ഒരു യങ് ഒരു ഫോർട്ടി ഇയേഴ്സിൽ യങ് ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് പ്രായമൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം എന്ത് ചെയ്യണമെന്നറിയാമോ? അത് ഈ ഡെറ്റ് ഡെറ്റ് ഭാഗങ്ങൾ അത് കൂട്ടിക്കൊണ്ടിരിക്കണം, എന്നിട്ട് ഈക്വിറ്റി കുറച്ചുകൊണ്ടിരിക്കണം. അസ്യൂം നമുക്കൊരു നല്ലൊരു അസ്യൂം ചെയ്യാം, സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് നിങ്ങൾക്ക് സ്റ്റോക്സിനകത്തുണ്ട് അല്ലെങ്കിൽ ഇക്വിറ്റിക്കകത്തുണ്ട്, തേർട്ടി ഫൈവ് പെർസെൻറ്റ് ഡെറ്റിനകത്തുണ്ട്. പിന്നെ അല്ലാത്ത നിങ്ങൾക്ക് ചിലപ്പം ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സും പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ്സും ഒക്കെ കാണുമായിരിക്കും. പക്ഷേ ഇച്ചിരി കൂടി ലിക്വിഡൈ ലിക്വിഡിഫൈ ചെയ്യാവുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാനിപ്പം തൽക്കാലം സംസാരിക്കുന്നത്.
അപ്പോൾ ഈ സ്റ്റോക്സിനകത്ത് നിങ്ങൾക്കിപ്പോൾ റിസ്ക്കി ആയിട്ട് തോന്നേണ്ട സ്റ്റോക്സ് ഏതാണെന്നറിയാമോ? ഈ leisure stocks, hospitality stocks, travel stocks, പിന്നെ ക്രൂഡ് ഓയിലുമായിട്ട് ഡയറക്റ്റ് ഇമ്പോർട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്ന സ്റ്റോക്സ്, അങ്ങനെയൊക്കെയുള്ള സ്റ്റോക്സാണ് ഇച്ചിരി കൂടെ റിസ്ക്കി ആയിട്ട് നിങ്ങൾക്ക് തോന്നേണ്ടത്. അത് നിങ്ങൾ വളരെ ഹൈ വേ ഹൈ വാല്യൂ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് is out ചെയ്യുന്നതാണ് നല്ലത് ഈ സമയത്ത്. അല്ല, ജനറലി ഇപ്പം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ F M C G stocks, pharmaceutical stocks, I T stocks ഇതൊന്നും ഇപ്പോൾ ഇത് ഈ യുദ്ധത്തിനകത്ത് ഇമ്പാക്റ്റ് വലുതായിട്ട് ചെയ്യത്തില്ല. ഇപ്പം യുദ്ധം വന്നെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് വലുതായിട്ട് ഇമ്പാക്റ്റ് ചെയ്യത്തില്ല. യുദ്ധത്തിൻ്റെ സമയത്ത് വേറെ ഒരു സാധനത്തിൻ്റെ ഈൽഡും കൂടെ വർദ്ധിക്കും. അതാണ് ഇന്ത്യൻ ബോണ്ട്സ് അല്ലെങ്കിൽ government bonds. Indian government bonds അത് മറ്റ് രാജ്യങ്ങളിലാരും ഇന്ത്യൻ ഗവൺമെൻറ് ബോണ്ട് എസ്പെഷ്യലി യുദ്ധത്തിൻ്റെ സമയത്ത് വാങ്ങത്തില്ല. അന്നേരം നാച്ചുറലി ഇന്ത്യൻ ഗവൺമെൻറ്റിന് കാശ് വേണമായിരിക്കുമല്ലോ. ഓഫ് കോഴ്സ് നാച്ചുറലി അവർക്ക് പ്രിൻ്റൊക്കെ ചെയ്യാം. പക്ഷേ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോണ്ട് കൊടുത്തിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് കാശ് വാങ്ങുന്നത്. അന്നേരം ബോണ്ട് ഇഷ്യൂ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു എക്സ്ട്രാ പ്രീമിയം വെച്ചായിരിക്കും ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത്. Because യുദ്ധത്തിൻ്റെ സമയത്ത് ആൾക്കാരെല്ലാം സേഫ് കളിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കാശ് ഇങ്ങോട്ട് മേടിക്കുവാനായിട്ട് ഇച്ചിരി എക്സ്ട്രാ പ്രീമിയം കൊടുക്കേണ്ടി വരും. സോ നാച്ചുറലി അന്നത്തെ സമയത്ത് അല്ലെങ്കിൽ യുദ്ധം നടക്കുമ്പോൾ ആ ഒരു ബോണ്ടിൻ്റെ വാല്യൂ നാച്ചുറലി കൂടിയിരിക്കും, ഈൽഡ്. ഇപ്പോൾ യുദ്ധം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒരു പ്രഡിക്റ്റബിൾ കാര്യം നടന്നെന്നിരിക്കും. Indian rupees, currency of India, അത് നല്ലപോലെ ഇടിഞ്ഞ് താഴെ വീണെന്നിരിക്കും. അന്നേരം ഇന്ത്യൻ റുപ്പീസ് പൂർണ്ണമായിട്ട് നല്ലപോലെ താഴെ വീണിട്ട് ഇപ്പം വൺ ഡോളറിന് ഹൺഡ്രഡ് ഹൺഡ്രഡ് റുപ്പീസ് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ഏർലി മെഷേഴ്സ് എടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിലിരിക്കുന്ന ഇന്ത്യൻ റുപ്പീസ് കൺവേർട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഫിസിക്കലി നമ്മൾ വേറെ ഡോളറോ അതോ യൂറോയോ വാങ്ങിക്കാൻ പറ്റിയെന്ന് വന്നില്ലെങ്കിൽ പോലും ഈ അമേരിക്കയിലെ സ്റ്റോക്സ് വാങ്ങാമല്ലോ, അല്ലെങ്കിൽ യൂറോപ്പിലെ സ്റ്റോക്സ് വാങ്ങാമല്ലോ. അത് മറ്റൊരു കറൻസിയിലായിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ വാല്യൂ കോൺസ്റ്റൻ്റ്ലി ആയിട്ടിരിക്കും. പിന്നെ അവർ പ്രത്യേകിച്ച് ഇപ്പം യുദ്ധത്തിനകത്തോട്ടൊന്നും പോകുന്നില്ലല്ലോ. Because ട്രംപിൻ്റെ ഏകദേശം ഡീൽസൊക്കെ എല്ലാ കൺട്രീസുമായിട്ട് വരികയാണ് ഒരു ലെവലിൽ. So it has to go upward from now. അന്നേരം അങ്ങനെ നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ ഹെഡ്ജ് ചെയ്ത് വെക്കാൻ പറ്റും. അതേസമയം നമ്മുടെ കംപ്ലീറ്റ് ഇന്ത്യൻ റുപ്പീസ് അങ്ങോട്ട് മാറ്റേണ്ട കാര്യമില്ല. Because Indian stock market ഞാൻ നേരത്തെ പറഞ്ഞ പോലെ maybe ten or fifteen percentage താഴെ വീണെന്നിരിക്കും. അന്നേരം നമുക്ക് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യം അന്നേരം ഒരു ചാൻസ് ഉണ്ട്. That is also something which we can think of. വേറെ ഒരു പോയിന്റും കൂടെ, യുദ്ധത്തിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ റൈസ് ആകുന്ന കോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ്സിനാണ്. അപ്പോൾ ഈ ഫുഡ് വിൽക്കുന്ന കമ്പനി അത് ലിവറേജ് ചെയ്യും. ലിവറേജ് ചെയ്യുമ്പോഴത്തേക്ക് നാച്ചുറലി അവരുടെ പ്രൈസസ് കൂടും. അങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിലും അവർക്ക് എക്സ്ട്രാ പ്രോഫിറ്റ് ഉണ്ടാക്കി വരുന്നതായിട്ട് നമുക്ക് കാണാം. Especially in the എന്താ യു യുക്രൈൻ റഷ്യ യുദ്ധത്തിലും വേറെ വേറെ ഗൾഫ് യുദ്ധത്തിലൊക്കെ നമ്മൾ ഈ അമേരിക്കൻ സ്റ്റോക്സും മറ്റേ അസോസിയേറ്റഡ് സ്റ്റോക്സും ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാച്ചുറലി കാണാം അവരുടെ പ്രൈസ് നല്ലപോലെ പൊങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ ട്രേഡ് ചെയ്യുന്ന Britannia Industries, L T Foods, I T C, H M A Agro, Hatsun Agro, Bikaji Foods ഇങ്ങനെയൊക്കെയുള്ള കമ്പനിയുടെ ഫുഡ് പ്രൈസസ് പൊങ്ങിപ്പോകുവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് പിന്നെ യുദ്ധം വന്നിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ പറയും ചാൻസസ് അല്ലാതെ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ. ഇപ്പോൾ നമ്മുടെ ഈ ക്രൂഡ് ഓയിലിൻ്റെ ഡെറൈവേറ്റീവ് ബേസ് യൂസ് ചെയ്യുന്ന ചില കമ്പനീസിൻ്റെ സ്റ്റോക്സ് ഇടിയുവാൻ ചാൻസ് ഉണ്ടെങ്കിൽ പോലും അതേസമയം ഈ റിഫൈനറീസ് ഉണ്ടല്ലോ, അവർ ക്രൂഡ് ഓയിലിനെ കൺവേർട്ട് ചെയ്തിട്ട് ഫ്യൂവലാക്കും. ആ കമ്പനീസ് ഈ സമയത്ത് ലിവറേജ് ഉണ്ടാക്കിയിട്ട് അവർ കൂടുതലായിട്ട് ലാഭം ഉണ്ടാക്കുന്നതായിട്ടാണ് പല യുദ്ധങ്ങളിൽ കാണുന്നത്. അതും ഈ പ്രാവശ്യം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ റിലയൻസ് ആശാൻ ഒന്നും വിട്ടുകൊടുക്കത്തില്ല. He will also make good money. Finally വേറെ ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് പക്ഷേ ഒരു ഡബിൾ എഡ്ജ്ഡ് സോഡാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ആ യുദ്ധത്തിൻ്റെ പ്രഖ്യാപന പ്രഖ്യാപനങ്ങളും അങ്ങനെയുള്ള ചില ആക്ഷൻസൊക്കെ ആദ്യം എടുത്തല്ലോ. അന്നേരം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്ത്യ സ്റ്റോക്ക് മാർക്കറ്റ് നിലനിർത്തിയത് റിലയൻസ് ആയിരുന്നു കേട്ടോ. റിലയൻസ് നല്ലപോലെ പൊങ്ങിപ്പോയി. പക്ഷേ റിലയൻസ് അല്ലാതെ മറ്റേ പിടിച്ചു നിർത്തിയ കമ്പനീസ് എല്ലാം DefenceStocks ആണ്. Cochin Shipyard, Mazagon Dock, H A L, B L ഇങ്ങനെയൊക്കെയുള്ള ചില കമ്പനീസാണ് നല്ലപോലെ റൈസ് ആയിപ്പോയത്. Because naturally ഇപ്പോൾ ഒരു യുദ്ധം നടക്കുവാണെങ്കിൽ കോൺട്രാക്ട്സിൻ്റെ ഫ്ലോ ആയിരിക്കും ഈ കമ്പനീസിനെല്ലാം. അങ്ങനെ ഒരു ചിന്തയുണ്ട്. പക്ഷേ അറ്റ് the same time നമ്മളൊരു കാര്യം കൂടെ ഓർത്തിരിക്കണം, നമ്മൾ യുദ്ധം ചെയ്യുന്നത് ബോധവും പൊക്കണവും ഒന്നും ഇല്ലാത്തൊരു പാകിസ്ഥാനോട് കൂടിയാണ്. അന്നേരം പാകിസ്ഥാൻ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾക്കൊരു നെഗറ്റീവ് സെനാരിയോ തന്നെ വിചാരിക്കാം. കൊച്ചിൻ ഷിപ്പ് യാർഡിലോട്ട് ഒരു ബോംബ് അങ്ങ് അടിച്ച് മാറ്റുക ഇടുകയാണെന്ന് വിചാരിച്ചു. നമ്മുടെ ഷിപ്പ് യാർഡിന് കാര്യമായിട്ടുള്ള തകർച്ച വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ ഈ നല്ല റേറ്റിൽ പൊങ്ങിപ്പോകുമെന്ന് വിചാരിച്ച ആ സ്റ്റോക്ക് ആ ഒരു ഇൻസിഡൻറ്റ് കാരണം താഴോട്ട് വരും. അങ്ങനെയൊക്കെ വരും കേട്ടോ. Because ഈ എനിമി കൺട്രീസ് അവർ അറ്റാക്ക് ചെയ്യുന്നത് അവർക്ക് സിവിലിയനോട് അറ്റാക്ക് ചെയ്യാനുള്ള വിമുഖതയൊന്നുമില്ല. പക്ഷേ generally they attack military installations, അല്ലെങ്കിൽ മിലിറ്ററിയെ സഹായിക്കുന്ന ഇൻസ്റ്റലേഷൻസിനെയാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്. അന്നേരം നമ്മുടെ ഈ എച്ച് എ എല്ലോ കൊച്ചിൻ ഷിപ്പ് യാർഡോ മാസ്ഗൺ ഡോക്കോ ബി എല്ലോ ബി എച്ച് എല്ലോ ഇങ്ങനെയൊക്കെയുള്ള ഈ മിലിറ്ററി എക്യുപ്മെൻസിനെ ഹെൽപ്പ് ചെയ്യുന്ന കമ്പനീസൊക്കെ ഉണ്ടല്ലോ, ഈ കമ്പനീസിനെ അവർ അറ്റാക്ക് ചെയ്യുവാനായിട്ട് വളരെ ഹൈ ചാൻസാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഡബിൾ എഡ്ജ്ഡ് സോഡാണ്. ചിലപ്പോൾ ഇപ്പോൾ നല്ലപോലെ അങ്ങ് പൊങ്ങിപ്പോവും, പക്ഷേ in the event of an attack it can be a little bit risky. Video ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please subscribe it. Till we meet again, peace.